കാണാതായ വീട്ടമ്മയ്ക്കായി കൽച്ചാടി വനത്തിൽ വനം ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തി.
ഒലിപ്പാറ പൈതല കറുപ്പന്റെ ഭാര്യ എഴുപത് വയസ്സുകാരി തങ്കയെയാണ് കാണാതായത്. കണിമംഗലത്തെ വാടക വീട്ടിൽ നിന്ന് കഴിഞ്ഞ പതിനെട്ടിനിറങ്ങിപ്പോയ തങ്കയെ കാണാനില്ലെന്ന് മകൾ ചന്ദ്രിക നെന്മാറ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് നെന്മാറ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച കൽച്ചാടി വനത്തിലും റബ്ബർ തോട്ടങ്ങളിലും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. കൽച്ചാടി പ്രദേശവാസികൾ തങ്കയെ കണ്ടതായി സൂചന നൽകിയതിനെ തുടർന്നാണ് ആ പ്രദേശത്ത് പരിശോധന നടത്തിയത്.
ഇവിടെ മുഴുവനും കയറി തിരഞ്ഞിട്ടുണ്ട്. ആ ഉരുൾ പൊട്ടിയ ഭാഗം വരെ, അതിന്റെ അടിവാരം വരെ പോയി തിരഞ്ഞു. അവിടം വരെ പട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് തിരിച്ചു വരികയാണ് ചെയ്തത്.
ഇവിടെ ടാപ്പിംഗ് തൊഴിലാളി പറഞ്ഞ ആൾ കണ്ടു എന്നാണ് പറയണത്. അവർ കണ്ടു പറയുമ്പോൾ അവർ പോയി കയറിപ്പോയി സൈഡിൽ കൂടെ പോയി. പക്ഷേ ടാപ്പിംഗ് തൊഴിലാളി വെട്ടും കഴിഞ്ഞ് പാലെടുത്ത് അവർ പോയി. പക്ഷെ തിരിച്ച് ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത് ആർക്കും വ്യക്തമല്ല. അപ്പോൾ ഇതിലെ പോയിട്ടുണ്ടാകുന്നതാണ് ഇപ്പോൾ തളിപ്പാടം കണ്ടു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്.
പറയുന്നത്. അയാളല്ല, അവർ വേണ്ടപ്പെട്ടവർ തന്നെ പറഞ്ഞത്.
അവർ വേണ്ടപ്പെട്ട തന്നെയാണ്. അവർ അവർ അമ്മനെ അറിയുന്ന ആൾക്കാരും കൂടിയാണ്.
തളിപ്പാടത്ത് കണ്ടു വെള്ളിയാഴ്ച.
ഇതിനു മുൻപും തങ്ക ഇതുപോലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയതായി മകൾ പറയുന്നു.
ചൊവ്വാഴ്ച മുതൽ ഞങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ ഇന്നേക്ക് ഇത്ര ദിവസമായില്ലേ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്.
ഉം. ബന്ധുക്കളോടൊക്കെ അന്വേഷിച്ചില്ലേ?
എല്ലായിടത്തും അന്വേഷിച്ചു, ബന്ധുക്കാരുടെ അടുത്തും നാട്ടുകാരുടെ അടുത്തും എല്ലായിടത്തും. ഇപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, ഹരിതകർമ്മസേനക്കാരുടെ ഗ്രൂപ്പിൽ, എല്ലാ ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്.
U T V news, Palakkad.